ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പുഴക്കരക്ക ഉള്ളത് റഷീദ
അതെ
ആ ഇന്ന് കൊയ്യം കൊയ്യം കടവിലാണ് ഉള്ളത് നമ്മള്.
കറക്റ്റ് കൊയ്യത്താണ്. അതെ
കൊയ്യക്കടവില്.
അതെ. അപ്പൊ ഇന്ന് കക്ക വരാൻ വന്നിട്ടാ ഉള്ളത് നമ്മള്.
അതെ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കക്ക മറന്ന സംഭവത്തിൽ വരുന്നതും കാണാൻ പോന്നതും.
കൂർക്ക.
കക്ക അനു അനു ഉണ്ടിരാ.
ഞാന് നെടുവളത്ത് വലിച്ചെല്ലാം വരാൻ പോകുമ്പോ ഞാൻ ഭാര്യ ഭാര്യ
അതെ.
ഇത് കക്കവാരെല്ലാം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം കൂട്ടിയിട്ട് നമ്മൾ വന്നിന്.
ഞാള് ഞാൻ അതെ, ഞാൻ കാര്യമായിട്ട് കക്ക വാരാൻ എത്രയോ കൊല്ലങ്ങൾ എൻ്റെ ഒപ്പരമുള്ള ചങ്ങായിമാരുടെ കൂടെ പോയിട്ടുണ്ട്. കടവത്തത് മുൻപ് ആ പോലുണ്ട്.
അതെയാ, ആ പോയതുണ്ട്.
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഈ മോളെ പോലെ പ്രായമുള്ള സമയത്ത് ഞാൻ പോലുണ്ട്. കുറച്ച് കുറച്ച് ചങ്കിൻ്റെ വെള്ളത്തിലെല്ലാം മുങ്ങിയിട്ടും വാരും. പിന്നെ കരക്കുന്ന് തപ്പിയിട്ടും ഒരുപാട് ഞങ്ങൾ കൊണ്ടുവരലുണ്ട്. ഇപ്പം കുറച്ച് കാലമായിട്ട് പിന്നെ പുയ്യെല്ലാം വാരാൻ തുടങ്ങിയതിൻ്റെ കക്കയെല്ലാം പോയി,
കയം കൂടിയല്ലേ മേ?
കോടി
കയവും കൂടി കക്കയെല്ലാം പോയി. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വന്നിട്ടുണ്ട്. ഇപ്പം പുഴി വാരൽ കുറേ ആയില്ലേ നിർത്തിയിട്ട്, അതുകൊണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ എനക്ക് ആ ഒരു ആവേശത്തിന് ഞാൻ കീഞ്ഞതാണ്, എനക്കൊന്ന് ഇതെല്ലാം കാണാനും വേണ്ടിയിട്ട്.
നമ്മള് രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങി ഇങ്ങനെ വരണം പോണെന്നുള്ളത്. പക്ഷെ അതിന് ഒരു വെള്ളത്തിന്റെ കണക്കുണ്ട്, ഏറ്റവും
റഷീദ് വന്നേരെ പറയുന്നുണ്ട് ഇവിടെ വരണമെന്ന്. അതെ
അതെ അതെ, ഉണ്ട്.
ഇറക്കലുണ്ട്. അന്നേരം അതിന്റെ എല്ലാം സമയം നോക്കിയിട്ട് വേണം നമുക്ക് വാരണ്ടിക്കല്.
അതെ, അപ്പൊ ആ ഒരു ആഗ്രഹം
അതെ അതെ. ഇപ്പൊ ഇറക്കുള്ള സമയം
ആ നമ്മള് ഇതിന്
എനക്ക് നല്ല സുഖാണ് ഈ ചിറക്കേ കൂടി പോകാനും പുഴക്കരത്തെ പോകാനും എല്ലാം നല്ലൊരു ഇതാണ്.
ഇതാ ചെറാന്ന് അങ്ങനെ ഇങ്ങനെ വന്ന് നമ്മള്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കളോട്,
ഇന്ന് പിന്നെ മഴക്കാറുള്ള കൊണ്ട് ചൂടൊന്നും ഇല്ല, അതുകൊണ്ട് നല്ല സുഖമുണ്ട്.
അതെ ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരാം മക്കളെ, എനക്കൊന്നെല്ലാം കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
നമ്മള് ഇവിടുന്ന് ഇവിടുന്ന് പണ്ടേ വാരുന്ന എല്ലാം അറിയുന്ന അവൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്,
അതെ,
അതെ
അതെ, ഷക്കീർ ഓനും
മുന്നോട്ട് പോയിട്ടുണ്ട്.
അവര് അവര് മുന്നോട്ട് പോയി.
കൂടി ഉണ്ടോ മുന്നേ പോയിട്ടുണ്ട്.
അതെ
അപ്പൊ അമ്മ നമ്മൾ അമ്മേൻ്റെ ഒരു ആഗ്രഹം ഇവിടെ വരണം, കക്ക വരണം കേൾക്കാൻ അമ്മ കൂടി ഞാനും വരുന്നു പറഞ്ഞിട്ട്
അതെ
അതെ
അമ്മയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കക്ക വരുന്ന കടവിനേക്ക് പോകുന്നു.
അതെ
നമുക്ക് അവിടെ പോവാ, കക്ക വരുന്ന കാണാം.
അതെ
അതെ
ഞാൻ മുമ്പ് നമ്മൾ മുങ്ങിയിട്ട് എടുക്കലുണ്ട്, പക്ഷെ എനിക്കങ്ങനെ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന ഐഡിയ ഒന്നുമില്ല.
അതെ.
പക്ഷെ എന്നാലും ഇങ്ങനെ മുങ്ങിയിട്ട് എടുക്കലുണ്ട്.
അതെ.
പിന്നെ മുങ്ങുന്ന ആളെല്ലാം വന്നിട്ടുണ്ട്.
ആ
തലേ തൊട്ടിട്ട് പക്ഷേ ഉറങ്ങിയെടുക്കുന്ന എണീച്ചു കൊണ്ടുതന്നെയാണ്.
പിന്നെ മക്കള് വരുന്നവരെ ആടെ അങ്ങനെ ഇരുന്നിട്ട് എന്താ വരാതെ വരാതെ എന്ന് വിചാരിക്കണല്ലേ. ഒപ്പരം തന്നെ വന്നാ ഈടെ ഇങ്ങനെ അവരപ്പുറം കൂടാലാന്ന് വെച്ചിട്ട് അങ്ങനെ കിട്ടിയ.
അതെ.
അതെ.
അപ്പോൾ നമ്മളങ്ങനെ ആടെ അമ്മേനെയും കവിനാടെ നിർത്തിച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് ദൂരം നടക്കാനുണ്ടേനും, കുറച്ച് കുഴിയെല്ലാം ഇറങ്ങാനുണ്ട്. അതുകൊണ്ട് അവരെ ആടെ നിർത്തിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ആമസോൺ നദീൻ്റെ അതിലൂടെ പോകുന്ന പോലെ ഉള്ള കേട്ടോ, ഫുൾ ഉള്ളോട്ട് ഉള്ളോട്ടിയാണ്.
പഴയ കാലത്ത് അലക്കാനെല്ലാം ഉപയോഗിക്കും ആ സാധനത്തിന്.
ഷക്കീറ ഹായ്.
ഇതോ
ഹായ്.
റഷീദിന് ചങ്ങായിയാണ് ഷക്കീർ. ഇവനാണ്
ഷക്കീറിനാ ഇതിനെ ഇവിടെ പറ്റി എല്ലാം അറിയാം.
കപ്പത്തോട്ടാണ്.
നല്ല രസമുണ്ട് ഇതൊക്കെ.
നല്ല രസമുണ്ട് ഇവിടെ പുഴയെത്തിട്ടാ.
അവരെ കാണാൻ പറ്റുമോ?
വെള്ളം ഉണ്ടല്ലോടാ, ഇറങ്ങുവാ.
ആ ആ ഇത് ഇറങ്ങാം.
ഇതൊക്കെ പോകണ്ടേ.
അത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, നമ്മൾ ഉച്ചയല്ലേ.
ആ റഷീദ റഷീദ് ഡ്രോണിലെടുത്തിട്ടുണ്ട് കേട്ടാ.
ഞാന് ആ അതെ, നമുക്ക് നമുക്കൊരു പത്ത്
പറത്തി നോക്കൊന്ന്
എന്നിട്ട് വീഡിയോ വരണം.
നോക്കില്ല
വേഗം പോണം. അമ്മയും കവി അപ്പുറം ഉള്ള കേട്ടാ. ഹായ്. അമ്മയും കവിയായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടാ.
അവരെ അക്കരക്കുള്ളത്.
എന്താ ഈ തൊട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. ഈ ഒരു വലിയ ആണി ഇറങ്ങണമെന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ കഴിയാത്തോണ്ട് അപ്പുറം തന്നെ.
അപ്പൊ ഷക്കീർ ഇറങ്ങുവന്ന് കോരാൻ വേണ്ടിയിട്ട്.
ഷക്കീറിന്റെ സ്ഥിരം ഏരിയ ഇത്.
ഫാനിന്റെ ഇതാണല്ലേ എടുത്തതിന് വെച്ചാ ഇതാ ഫാനിന്റെ ഇതാ കേട്ടാ വാരാൻ വേണ്ടി ഇവരെടുക്കുന്നത്.
ആ ആ
ഇങ്ങനെ വാരിയാലെ വെള്ളം പോയി കിട്ടും.
അതാകുമ്പോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളമെല്ലാം ഒഴിഞ്ഞു പോയിട്ട് നമുക്ക് കനവില്ലാണ്ട് കൂർക്ക മാത്രം ഇങ്ങനെ മുകളിൽ കിട്ടും.
കക്ക മാത്രം കിട്ടും.
ആ
ആ വരുന്നു. അതിപ്പം വരുമ്പോ കൂർക്ക മാത്രമല്ല, അതിന്റെ പേര് അതിനകത്ത് അതെല്ലാം പഴയ ഇതെല്ലാം ഉണ്ടാവും. ഷക്കീറിനെ തന്നെ ഒലിച്ചു പോയ ട്രൗസറെല്ലാം ഉണ്ടാവും അതിനകത്ത്. നടന്നു നോക്ക്, അനക്ക് ഞാൻ മുങ്ങിക്കഴിഞ്ഞാൽ അരമണിക്കൂർ അതിന്റെ പൊങ്ങും. അതുകൊണ്ടാ
റഷീദിനെ ഇറക്കണ്ട, അവന് നീന്തൽ അറിയാത്തതാണ്. ഓൻ തപാൽ വഴി നീന്തൽ പഠിച്ചാ.
അത്രയേ ഉള്ളൂടാ. കണ്ട.
ആ അവിടെ വരെ ആഴുള്ളൂ കേട്ടാ.
ആ അതാ
എനിക്ക് ഇതാകണം, പക്ഷെ ഞാൻ റഷീദാന്റെ തോളത്തേരിട്ട്
ഞാൻ തോളത്തെ ഏറിയിട്ട് ആടെ ചെറിയ സ്ഥലത്ത് പോയി നമുക്ക് വരാം അല്ലേ?
അങ്ങനെ ഇത് ഞാൻ ചെയ്തു.
ആ ഡ്രോൺ വർത്തിയിട്ട് ഇപ്പോൾ അതിൻ്റെ വ്യൂ എല്ലാം ഒന്ന് ഇതൊരു തുരുത്താണ്, ഒരു ദ്വീപാണ്.
അതെ,
കാരണം ഇത് ഇപ്പം വെള്ളം കുറച്ച് ഏറ്റമുണ്ട്, ഇതിനിയും കുറയും. കാരണം അപ്പുറത്ത് പശുവിനെല്ലാം ആൾക്കാർ കൊണ്ട് കെട്ടിയിട്ട് വൈകുന്നേരം അയച്ചുകൊണ്ട് അല്ല അല്ല ആടെ പശുവിനെല്ലാം കെട്ടില്ലേ, അതാ ആടെ കെട്ടുന്ന സ്ഥലമാണ്. ഇതൊരു തുരുത്താണ് അങ്ങനത്തെ വളം. ഏട്ടാ നമുക്കൊന്ന് പൊന്നിച്ചൊന്ന് കാണാം.
നമുക്കൊന്ന് ഇത് പൊന്തിച്ചിട്ടൊന്ന് സ്ഥലം ഒന്ന് കാണാം.
ആ
എന്തൊക്കെയായി? ഹായ് ഹായ് ഹായ്
കപ്പച്ചെടിയിൽ നോക്കിയാ
നല്ല കാര്യമുണ്ടല്ലേ? ഇതായോണ്ട്
ആ ഏത് കാറ്റ് മോനേതാ.
ഹായ്.
അവിടെ സെൻസർ ഇതായോണ്ട് ഇറക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ഡ്രോണ് പോയിട്ട് വന്നിട്ടാ ആ പാലത്തിൻ്റെ അടുത്തം വരെ പോയത്.
അതെ അതെ അതെ.
എന്നാ കക്കവായിരുന്നു
ഇനി ഞാനും ഇറങ്ങുന്നു കക്ക വരാൻ, അവനെ സഹായിക്കുന്നു.
ഇറങ്ങാന്നല്.
എന്നാലേ നമുക്ക് പെട്ടെന്ന് കക്കയാകും.
എന്നാ ഞാൻ ഉറങ്ങും.
ഞാൻ വെള്ളത്തിലേക്ക് തുള്ളിക്കഴിഞ്ഞാൽ നീ ഫോൺ ഓഫാക്കിയിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. കാരണം ഞാൻ തുള്ളിക്കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ പോകും.
നമ്മള് ആരെങ്കിലും വിളിച്ചോണ്ടിരണോ?
അതൊന്നും ആവശ്യമില്ല.
അരമണിക്കൂർ എൻ്റെ പൊങ്ങോലു
നമ്മള് കുറച്ച് സമയമായി ഇങ്ങനെ നോക്കി നിക്കുന്നു, അങ്ങോട്ട് വരാൻ കഴിയായിട്ട്.
അതെ, ഇതാ കാണുന്നല്ല മോനെ, ആ കരയാന്ന്. അവിടെ ഒന്നും വെള്ളമില്ല.
ഇല്ലില്ല, എല്ലാം കരിയായി കരിയായി കരയാൻ തുടങ്ങി.
ഏതായാലും ഒന്ന് അക്കരെ വരെ നിങ്ങൾ ആഗ്രഹം സാധിച്ചിടാൻ വേണ്ടി അവിടെ ഒരു തുണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇടാ നാട്ടുകാരുടെ ആട്ടെങ്കിലും ആയിരിക്കും. നമ്മൾ തൽക്കാലം അയച്ചിട്ട് അവിടെ തന്നെ കൊണ്ടുപോയി കെട്ടി കൊടുക്കുക അല്ലേ? നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അതുകൊണ്ട് നമുക്ക് തുണി പോകുന്നതായിരിക്കും കുറച്ച് സേഫ്.
അത് ശരിയാ. അങ്ങനെ നമ്മൾ പുഴേനെ നടുക്കെത്തിയിട്ടുണ്ട്
തോണിയിൽ നമ്മൾ ചെരിയുമ്പോ തോണി ചെരിയുമ്പോ ചെരിഞ്ഞോന്ന് പേടി.
തോണിയിൽ.
മാമ ഞമ്മക്കില്ല.
ഷക്കീറെ കിട്ടിയാ?
കിട്ടുന്നുണ്ട്.
ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇതാ കിട്ടിയാലും ഇവിടെ അവർ വെച്ചിട്ടുണ്ട്.
ആ ആ അതെ, സാധനം ചിലത് വാരുമ്പോ ഇല്ലേ കുറേ കിട്ടുന്നു, ചിലതിലൊന്നുമില്ല, കല്ല് മാത്രം. ഇതാ ഇതാ ഇപ്പൊ ഉള്ളതാ അടിച്ചതില് ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടി ഇതേപോലത്തെ ഒരു അതാണ്ടാ.
കാണിക്കറ ചെറുതാണ് കേട്ടാ.
ആ കുറച്ച് ചെറുതാ, പക്ഷെ ചെറുതാണെങ്കിൽ ഇറച്ചി ഉണ്ടാവുന്നതാണ് ഷക്കീർ പറയുന്നത് അല്ലേ?
കായുണ്ടോ കായുണ്ടോ? ആ ഒരു കായുണ്ട്.
ആ കായ ഉണ്ടാവുന്ന പറയുന്നത് ചെറുതാണ്.
നമുക്ക് അരച്ചാക്കങ്ങ് എടുക്കണം.
അതാ
ഒരു ചെമ്പ് നിറച്ച് വേവിക്കേണ്ടത് എടുക്കണം. കുറച്ച് അങ്ങോട്ട് പോണോടാ മോനെ.
നിലം കാണുന്നുണ്ട് കേട്ടാ, എടുത്ത് നിലം കാണുന്നുണ്ട്.
മാമ അടിപ്പറ്റി
വെള്ളം ഇല്ല കേട്ടാ, വെള്ളം ഇറങ്ങി.
ഹായ്.
ചിലത് പൊളിഞ്ഞു പോയിട്ടാ കുറുക്കൻ. അതെന്താ ഷക്കീറെ?
അതൊന്നും നോക്കണ്ട, ചൂടെല്ലാം ആയിക്കഴിഞ്ഞാൽ മതി.
അതെയാ?
ആ ഇവിടെ പറയണ്ടല്ലോ, കേട്ടോ.
ഇവിടെ കുറെ കിട്ടിയില്ല ശരിക്കും?
ഉം അത് അത്യാവശ്യമുണ്ട്. അതൊന്നും പറ്റൂല.
ബാറ.
ഞാൻ പറിക്കൂല.
എന്നാ ഷക്കീറ നമ്മൾ കറക്കേക്കാം.
ആ ഒക്കെ പോയിട്ടോ.
സഞ്ചി വേണ്ട ചാക്ക്.
വെയിലത്ത് ക്ഷീണം പിടിച്ചോ കുട്ടികളെ.
അത് പയ്യെ.
Bye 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 bye.
അപ്പോൾ അവിടുന്ന് റഷീദും ഷക്കീറും കൂടി വാരിയിട്ട് നമ്മൾ തോണിയിലടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
റഷീദ എന്താ സാധനം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്നെ സാധനം. പക്ഷേങ്കില് പിന്നെ ഇത് കുഞ്ഞി എത്ര വളരുന്നത്ര വളരുന്നുണ്ട്.
പക്ഷെ അതില് അതിന്റെ ഉള്ളിൽ ഇറച്ചി ഉണ്ടാവുന്ന പറഞ്ഞത്.
അതെ, ആ കുഞ്ഞിക്കാന്ന് നല്ലോണം ഇറച്ചി ഉണ്ടാവുക, ശരിയാണ്.
ആ നല്ല നല്ല ഇറച്ചി ഉണ്ടാവും.
അപ്പൊ കക്ക
ഇത് ചൂടുവെള്ളത്തിൽ പുഴുങ്ങുമ്പോൾക്ക് മോളെ ഇത് ഇറച്ചിയായി വന്ന് ആ ആ എന്നിട്ട് എടുത്ത് വൃത്തിയാക്കി നമുക്ക് കൊത്തമ്പാരി തേങ്ങയെല്ലാം അരച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാല്ലേ.
വായി വിട്ട് വരും അല്ലേ? ആ
നമുക്ക് അങ്ങോട്ട് വന്നിട്ട് ഇത് വരണം എന്നെല്ലാം ഉണ്ടായിരുന്നു.
അതെ, എനക്കിപ്പോ ആടെല്ലാം വെള്ളം പറ്റിയിട്ട്
പക്ഷേ എങ്കിൽ
ഞങ്ങൾക്കും ഇത് വാരണ കാണണമെന്നെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ വരാൻ കഴിഞ്ഞിട്ടില്ല.
കാണുമ്പോ കീന് കീന് പോയിട്ട് കാലുകൊണ്ട് വെറുതിട്ട് പൊറുക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പൊ ആർക്ക് അങ്ങനെ കീന് അതിലെ കൂടെ ഒന്ന് കടന്നു പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ്.
കുറച്ച് പണിയുണ്ട് അതിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് അപ്പുറത്താ വരിക, അതുകൊണ്ട് ഇവർക്ക് അവിടെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സാധനം ഇങ്ങോട്ട്.
എന്നാലും എനിക്ക് എൻ്റെ ഒരു ആവേശത്തിന് ഞാൻ വന്നതാ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
കണ്ടില്ലേ? അപ്പൊ ഇനി ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേവിച്ച് ഫ്രൈ ആക്കി എടുക്കാം.
അതെ.
അപ്പൊ റഷീദ് ഖാന്റെ ഒരു കുറച്ചും കൂടി വാരിട്ടേ വരില്ല.
ഞാൻ കുറച്ചും കൂടി വാരിയിട്ട് വരാം, കാരണം കുറച്ച് നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ അടിയായിരിക്കും വീട്ടില്.
അപ്പോൾ കക്ക കേട്ടാ, ഇതാണ് വരുന്നതിൻ്റെ സംഭവം. ഇവിടെ വന്നുകൊണ്ടിരുന്ന് കാണിക്കാൻ വെച്ച് പോവാ.
ആ
അപ്പോൾ കൂർക്ക് അങ്ങനെ കിട്ടി.
അപ്പോ റഷീദ് ഖാൻ കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴുകിയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാൻ നോക്കലാന്ന്. അപ്പൊ അതാ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ചാടെ വെച്ച് ഞാനൂട്ടിക്ക് തായൽ കൊടുക്കാച്ചിട്ട്. അപ്പൊ കുറച്ച് നമുക്ക് ഇപ്പൊ ആക്കാം. കഴുകട്ടെ. ആ ചിപ്പി ചിപ്പി ആ ചിപ്പി
നിങ്ങൾ ചിപ്പി പറയാം, നമ്മളിതിന് എന്നാ പറയാ, നമ്മള്
എന്നാ പറയാ.
നമ്മളൊന്നും പറയില്ല.
ഇത് കൂർക്കെന്നല്ല മോനെ, ഇതിന്റെ രസം ഇതിന്റെ വെള്ളാന്ന്.
കൂർക്കേൻ്റെയാ
പുഴുങ്ങിട്ടാകുമ്പോ ഒരു വെള്ളമുണ്ട്. എൻ്റെ അമ്മയെ, അതിൻ്റെ അകത്ത് ദേശം പുളിയം മാങ്ങയെല്ലാം ചെത്തിയിട്ടിട്ട് നമ്മൾ വെള്ളരിക്കെല്ലാം പുളിങ്കറി വെച്ച കൂട്ടിയാ കൂടിയില്ല അതിൻ്റെ ഒരു രസം.
ഇതാ
ഞാനെല്ലാം വെറുതെയെങ്കിലും പുളിയം മാങ്ങ ഉടച്ചിട്ട് നമ്മൾ കുടിക്കും.
കൂർക്കേൻ്റെ
കൂർക്കേന്റെ വേവിച്ച വെള്ളത്തിലാ.
കൂർക്കേൻ്റെ വെള്ളം, കൂർക്ക പുഴുങ്ങിയ വെള്ളം പോലെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് രസം, കൂർക്കല്ല രസം.
എന്നാ പിന്നെ അമ്മക്ക് വെള്ളം കൊടുക്കാം ചേട്ടാ, കൂർക്ക നമുക്ക് തിന്നാം.
ആ,
ഇപ്പൊ അതാക്കുന്നില്ല അമ്മ നമ്മള്.
ഇല്ല, ഇപ്പം പിന്നെ ആ, വേഗം എറുന്നതല്ലേ നമ്മൾ മേടിച്ചു കൊണ്ടിരുന്ന നമുക്ക് വെള്ളം കിട്ടുന്നുണ്ടാ. ഇത് കാന്താരി ഉടച്ച് ഒരു പുളിയം മാങ്ങ ഇട്ടിട്ട് നമുക്ക് കൂട്ടിയാൽ വിടിയില്ല, അത്രക്ക് രസമുള്ള സാധനം ഇത്.
അപ്പോൾ നമുക്ക് കൂർക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് പുഴുങ്ങുന്നത്. എന്നിട്ടാകുമ്പോൾ നമുക്കത് വൃത്തിയാക്കാം. ആദ്യം വായി പിടിപ്പിക്കാം.
അതെ,
ഓ വേഗം വെക്കാം.
അപ്പൊ അങ്ങനെ പുഴുങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇറച്ചി ഈ തോട്ടിൻ്റെ അകത്തുനിന്ന് താഴെ വീണ് ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട് കുറേ.
ഉം.
എല്ലേലൊന്നും കയ്യിലുണ്ടാവില്ല നമ്മളെ, എല്ലേലും ഇങ്ങനെ വീണിട്ടുണ്ടാവും ഇതിൻ്റെ അകത്തുനിന്ന്.
ഉം.
അത് അതിൻ്റെ അടിയിൽ നിൽക്കുന്നുണ്ടാവും.
ഇതിൻ്റെ അകത്ത് പണ്ട് പറയലുണ്ട്, ഇതിൻ്റെ അകത്ത് മുത്ത് കിട്ടുന്നു.
ഏ മുത്തയാ
മുത്ത് അത് ഇതല്ല ബാബ, വലുതാണ്.
വലുതാണ്.
അതിയാ, അതൊന്നും കേട്ടിട്ടില്ല ബാബേ.
ഇത് ഇറച്ചി കേട്ടാ. ഇതിൻ്റെ ഇതിലെ കച്ചറ വൃത്തിയാക്കണോ എന്നിട്ട് കളറാന്ന്.
ഉം ഇതാ
നമ്മൾ കടയിൽ നിന്നെല്ലാം ചിലപ്പോൾ ഇത് മേടിക്കുമ്പില്ലേ, ഇതങ്ങനെ തന്നെ ഉണ്ടാവും.
തീർന്നു. ഉം.
അതെ,
ആ, ഹോട്ടലിലെല്ലോ.
കുറേ ഉള്ളതുകൊണ്ട് അവർക്ക് വൃത്തിയാക്കാൻ അത്
ആ,
ഇതിപ്പം എല്ലാ ഇറച്ചി അതെ അതിന്
ആ നമുക്ക് വയറ് വേദനിക്കും. ചില സ്ഥലത്തെല്ലാം കളയലുണ്ടാവും, ചില സ്ഥലത്ത് കാണലുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ കുറേ സമയം നമ്മൾ തുടങ്ങിയിട്ട് എത്ര പോരെ സാധനമാക്കിയിട്ട് കിട്ടിയതായിട്ടാ, എത്ര പോരാ
അതെ, നടുവും പുറവും നമ്മളെ നടുവും പുറം എല്ലാം പൊട്ടി ഇരുന്നിട്ടും നിന്നിട്ടും വാങ്ങിയിട്ടുമല്ല. അതിൻ്റെ ഇത് ഇത് വേസ്റ്റ് കളയാൻ വേണ്ടി.
കച്ചറ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് വേസ്റ്റ് കളഞ്ഞിട്ട് നമ്മളാക്കിയത്.
അതെ.
അതെ,
പക്ഷേങ്കില് കൂട്ടാൻ നല്ല രുചിയുള്ള സാധനമാണ്. പക്ഷേ ഇതിന്റെ പണിയാണ്. ഇനി പണിയൊന്നുമില്ല, ഇനി വേഗം ഇതാക്കുകയേ വേണ്ടു.
അതിനോട്ട് നോക്കറ തളർന്നിട്ട് അങ്ങോട്ട് വരുന്നിട്ടാ.
കക്ക വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കാക്കാം. അപ്പോൾ ഇത് മഞ്ഞളും ഉപ്പും പെരക്കലാണ്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. എല്ലാം ഇതാ അത്രപ്പാട് കക്ക ഉണ്ടേനു. ഇപ്പം ആദ്യം ലാസ്റ്റ് എല്ലാം വൃത്തിയാക്കിയിട്ട് കിട്ടിയതായി ഇത്.
ആ.
അപ്പോൾ റെഡിമെയ്ഡ് ചപ്പാത്തി മേടിച്ചിനി. അപ്പോൾ അതാക്കലാണ്. മാമി അപ്പുറത്ത് കക്കയാക്കുമ്പോൾ നമുക്ക് ചപ്പാത്തി ഇട്ട് വെക്കാം. ചപ്പാത്തി പൊന്തിക്കല.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പും ഉണ്ട്. അതും കൂടി ഒന്ന് കറക്കിയെടുത്തതാണ്. ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം.
അപ്പോൾ കൂർക്ക ഒന്ന് ഇനി സിമ്മിൽ കുറച്ച് സമയം വേഗട്ട് എന്നിട്ടാകുമ്പോൾ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കക്ക ഫ്രൈ ആയിട്ടുണ്ട്.
കൂർക്ക,
കക്ക
നമ്മളെ നാട്ടിലാണ് കേട്ടോ ഈ ഭാഗത്താണ് കൂർക്ക.
ആ കൂർക്ക കൂർക്ക.
ഓരോ സ്ഥലത്തും ഓരോ ഇതല്ലടാ.
ഓരോ പേരായിരിക്കും.
ഇളമ്പക്കി അതെല്ലാം ഉണ്ട്, അതല്ല ഇത് കൂർക്ക എന്ന് പറയുന്നത്.
അതല്ല, ഇത് കൂർക്കാന്ന് നമ്മൾ പറയുന്നത്, കക്കാന്ന് തോന്നുന്നു പറയുന്നത്.
ദൂരത്തോട്ടെന്നാ പറയലേ കക്കരച്ചിയാ. ആ കവി അതാണ് കക്കരച്ചി പറയുന്നത് അല്ലേ?
കക്ക കൂർക്ക അല്ല, രണ്ട് പേരുണ്ട് ഇതിന്.
നമ്മൾ കൂർക്കാന്നാ പറയല്. ഞാൻ മസാല ഇടുമ്പം വന്നിട്ടില്ല കവി, എന്തെല്ലാം ഇട്ടേ
അതെ, ഇത് സാധാരണ നമ്മൾ ചിക്കൻ മസാല, കുരുമുളകും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഗരം മസാല ഇതെല്ലാം ഇതിലിട്ട്
ലാസ്റ്റ് ഒന്നും കൂടി ഇട്ടല്ലേ?
ആ, വറുത്തെടുത്തിട്ട്.
ആ ഇതെല്ലാം ഒന്ന് വറുത്തിട്ട് ചൂടാക്കിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി.
ആ സമയത്ത് റസീത് വന്നുകൊണ്ട് വർത്താൻ പറഞ്ഞു പോയി. അപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല കളറെല്ലാം നല്ല മാറി നല്ല കാണാൻ നല്ല ഇതായിട്ടുണ്ട്.
അതെ അതെ, ഫ്രൈ. ഇത് ചാറൊന്നുമില്ല, ഇങ്ങനെ കൂട്ടണം.
ഇത് നിനക്ക് കറി കൊടുക്കാൻ.
ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്, അതുപോലെ റഷീദും റെഡി ആയിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
റഷി എന്തുണ്ട്? നല്ലോണം ക്ഷീണം പിടിച്ചേട്ടാ റഷീന്ന്. ആടെ പോയി
നല്ല ചൂടുണ്ട്.
ഏ
നമ്മള് വെള്ളമൊന്നും എടുക്കാണ്ടില്ലേ പോയിട്ട്?
നമ്മ ആടെ അത്ര പറയുന്നിട്ട് നമ്മൾ തളർന്ന് തരിപ്പണേ.
അതെ അതെ, ഒരു അരച്ചാക്ക് നമ്മളിപ്പോ മൊത്തത്തിലൊരു ഏഴ് എട്ട് കിലോ ഉണ്ടാവില്ല അമ്മേ അത്?
ഇവരത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കൂടി അവിടെ നിന്നല്ലേ? എല്ലാം കൂടി ആയിട്ട് കിട്ടിയ സാധനമാണ് കേട്ടാ ഇത്.
ഒരു അഞ്ച് കിലോ ഉണ്ടാവും.
അതെ,
ഇത്രയും ഉണ്ടാവുക. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത്
അതെ അതെ.
അതില് ഏഴര കിലോ അതിന്റെ ഇതാണ് ചിപ്പി,
അതിനോട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, അതില്
ചിപ്പിയാണ് ചിപ്പിയാണ്.
അര കിലോ ഇതേ ഉള്ളൂ.
അതെ, ഇത്ര പൊടിയല്ലേ അതിന്റെ പൊടി കിട്ടുന്നുള്ളൂ.
അതെ
അത്രയും പാകാക്കാൻ ഏഴ് കിലോ ഉണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ചപ്പാത്തിക്ക് കറി കൂട്ടുന്നില്ല, പിന്നെ എങ്ങനെയാണ് സൂപ്പറായി പറഞ്ഞ?
തക്കാളി കറി സൂപ്പറായിട്ടുണ്ട്.
തക്കാളി കറി സൂപ്പറായിട്ടുണ്ട്.
രാവിലത്തെ തക്കാളി കറി ഉണ്ടായിരുന്നു, അതാ സൂപ്പറായിരുന്നു പറയുന്നത്. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി?
ചപ്പാത്തിക്കും പൊറോട്ടക്കും നല്ല നല്ല കോമ്പിനേഷൻ ആയിട്ടുണ്ട്.
അതെ.
ഒരു ഇറച്ചിന്റെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ.
ശരിക്കും അച്ചാറിലിടാൻ പറ്റും കേട്ടോ ഇത്. അച്ചാറിടാം, കുറേ വെറൈറ്റി ഐറ്റംസ് ഇതിനെ കൊണ്ട് ഉണ്ടാക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ കൂർക്കറിച്ചെല്ലാം കൂട്ടി കഴിച്ച് കൂട്ടിയിട്ടില്ലല്ലോ,
അതെ, ഉം. ഞാൻ കൂട്ടില്ല, ഞാൻ തക്കാളി കറി.
പൊത്താനായിട്ട് ഓടി വന്നേ ചേട്ടാ. അപ്പോൾ അങ്ങനെ കഴിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതെ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ശരിക്കുന്നുണ്ട്. നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട് ഇന്ന പുഴക്കൂരി കഴിച്ചിട്ട് അതിന് ക്ഷീണത്തിലുള്ളത്.
അതെ അതെ.
എന്തായാലും അനൂട്ടി ഉണ്ടാക്കുന്ന എന്തോ എടുത്ത് ഓടുമ്പോൾ വീണേട്ടാ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബായ്.